തൃശൂരിൽ വീട് കയറി അക്രമം നടത്തുകയും പോലീസിനെ ആക്രമിക്കുകയും ചെയ്ത കുപ്രസിദ്ധ ഗുണ്ടകൾ അറസ്റ്റിൽ. മുഹമ്മദ് ഹനീഫ, മിഥുൻ, സനോജ് എന്നിവരാണ് അറസ്റ്റിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. വിവരങ്ങളുമായി തൃശൂരിൽ നിന്നും എം മനോജ് ഉണ്ട് നമ്മളോടൊപ്പം. മനോജ്, വിവരങ്ങൾ.
ആതിര, പൂച്ചക്കുന്ന് സ്വദേശിയായ സ്ത്രീയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ഈ സ്ത്രീയുടെ ബന്ധുവിനെയും ഈ സ്ത്രീയെയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും വീട്ടിൽ നാശനഷ്ടമുണ്ടാക്കിയതുമായിട്ടുള്ള കേസുകളിലെ പ്രതിയാണ് ഈ മൂന്ന് പേരും. ഈ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് ഈ പ്രതികൾ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായത്. തുടർന്നാണ് ഈ പ്രതികളെ പോലീസ് പിടികൂടുന്നത്. ഇതിൽ തന്നെ മുല്ലശ്ശേരി പൂച്ചക്കുന്ന് സ്വദേശിയായിട്ടുള്ള ശിഹാബ് എന്ന് വിളിക്കുന്ന മുഹമ്മദ് ഹനീഫയും ഏങ്ങണ്ടിയൂർ സ്വദേശിയായിട്ടുള്ള മിഥുൻ, അതോടൊപ്പം എളവള്ളി സ്വദേശിയായിട്ടുള്ള സനോജ് എന്നിവരാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇവരൊക്കെ തന്നെ മുൻപും മറ്റ് കേസുകളിൽ പ്രതികളാണ് എന്ന് തന്നെയാണ് പോലീസ് വിലയിരുത്തുന്നത്. ഈ വധശ്രമം, കവർച്ച, ഭവനഭേദനം, പിടിച്ചുപറി തുടങ്ങിയ കേസുകളിലാണ് ഇവർ പ്രതികളായിട്ടുള്ളത്. ഈ ഒന്നാം പ്രതിയായ മുഹമ്മദ് ഹനീഫ ഈ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൂടിയാണ്. ഇയാൾക്ക് പാവറട്ടി, ചാവക്കാട്, മാള എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി അഞ്ചോളം കേസുകളും രണ്ടാം പ്രതിയായിട്ടുള്ള മിഥുന്റെ പേരിൽ അന്തിക്കാട്, പാവറട്ടി എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി എട്ടോളം കേസുകളും മൂന്നാം പ്രതിയായിട്ടുള്ള സനോജിന്റെ പേരിൽ പാവറട്ടി പോലീസ് സ്റ്റേഷനിൽ പതിനാലോളം കേസുകളുമാണുള്ളത്. കുപ്രസിദ്ധ ഗുണ്ടകളാണ് ഇവർ. ഇവരെയാണ് ഈ പോലീസ് പിടികൂടിയിട്ടുള്ളത്. എന്തായാലും ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഇവരുടെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടായി. വീട് കയറി നടത്തിയിട്ടുള്ള ആക്രമണത്തിന്റെ ആ കേസ് അന്വേഷിക്കുന്ന സാഹചര്യത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥരെയും ആക്രമിച്ചിട്ടുള്ളത്. എന്തായാലും അറസ്റ്റിലായിട്ടുള്ള പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ആതിര.
ശരി, വ്യക്തമാണ്. തൃശൂരിൽ വീട് കയറി അക്രമം നടത്തുകയും പോലീസിനെ ആക്രമിക്കുകയും ചെയ്ത കുപ്രസിദ്ധ ഗുണ്ടകൾ അറസ്റ്റിൽ. മുഹമ്മദ് ഹനീഫ, മിഥുൻ, സനോജ് എന്നിവരാണ് അറസ്റ്റിലായത്. വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.